ഞാൻ ഈ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്കില്ലേ അതിനകത്ത് ചേട്ടൻ അഡ്രസ് ചെയ്യുന്നത് കൃഷ്ണ എന്ന പേരിലാണ്.
അതെ,
അന്നേരം ചേട്ടൻ ശരിക്കും ആ ഒരു കൃഷ്ണ എന്ന പേരിൽ എഴുതുമ്പോൾ ചേട്ടൻ അന്വേഷിച്ചിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇത് പെണ്ണാന്ന് അല്ലെങ്കിൽ സ്ത്രീയാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ട് വല്ലതും വന്നിട്ടുണ്ട്?
തുടക്ക സമയത്തുണ്ട്. ഞാൻ എഴുതിയത് എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. പഴയ പഴയ സമ്പ്രദായം അനുസരിച്ചാണ് സ്ഥലപ്പേരോട്. കാരണം പൂജപ്പുര എന്നുള്ളത് പൂജപ്പുരക്കാർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട സ്ഥലമാണ്, എനിക്ക് മാത്രമായിട്ട് ചേർക്കാൻ അവകാശമൊന്നുമില്ല.
ശരിയാ.
എന്നാലും പഴയ സമ്പ്രദായം അനുസരിച്ച് ചേർത്തു. ഇപ്പോൾ അന്തരിച്ച P C Sanalkumar I A S കളക്ടറായിരുന്നു, എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. അദ്ദേഹം ഞാൻ ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ച് എനിക്ക് അല്പം എന്താണ് പ്രേമ സ്വഭാവത്തോടു കൂടിയ കത്ത് വരെ എഴുതിയിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ കൗതുകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു തുടക്ക സമയത്ത് ഈ കൃഷ്ണ പൂജപ്പുര ഒരു കൗതുകം, പേരിൻ്റെ കൗതുകം അതിൽ എനിക്ക് പലരും ശ്രദ്ധിക്കാൻ ഇടയാക്കിയതൊന്ന് എനിക്ക് തോന്നുന്നു ഈ പേരിൻ്റെ ഒരു രസമാണെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പൊ ചേട്ടാ അത് പിന്നെ അത് മാറ്റാനും നോക്കിയിട്ടില്ല, അത് ആ രസം.
നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല അതങ്ങനെ നടന്നു.
അപ്പൊ ആ ലെറ്ററൊക്കെ വന്നപ്പോ ഒരു രസമായിട്ട് തോന്നിയില്ലേ?
തീർച്ചയായിട്ടും അതല്ലേ നമ്മൾ ആദ്യം എനിക്ക് ഇപ്പോൾ ഒരു സിനിമയിൽ കിട്ടുന്ന എന്താണ് നല്ല സിനിമ എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് രസം തോന്നിയിരുന്നത് അന്ന് ഒരു നല്ല ലേഖനം കൊള്ളാമല്ലോ, പേര് കൊള്ളാമല്ലോ, ഇതാരടാ ഈ കൃഷ്ണ എന്നൊക്കെ അന്വേഷിക്കുമ്പോഴുള്ളൊരു കൗതുകമുണ്ട്.
അതാ.
തീർച്ചയായിട്ടും അത്
പക്ഷെ ചോദിക്കുന്നോണ്ട് ചേട്ടാ തെറ്റിദ്ധരിക്കല്ലേ, ഒരു കളക്ടർ സാറൊക്കെ ചേട്ടൻ ഇങ്ങനെ പ്രേമലേഖനമൊക്കെ എഴുതുന്നത് പുറത്തു പറയാൻ കൊള്ളാമെങ്കിൽ ഞങ്ങളോടും കൂടെ ഒന്ന് പറയാവോ?
ഇല്ല, അത് അദ്ദേഹം കളക്ടറാകുന്നതിന് മുമ്പാണ് ആ പ്രേ അത് അദ്ദേഹം തന്നെ കുറച്ച് അതിശയോക്തിയൊക്കെ ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകത്തിൽ കളക്ടർ കഥ എഴുതുകയാണെന്നുള്ള പുസ്തകത്തിൽ ഒരു ലേഖനമായിട്ടത് ചേർത്തിട്ടുമുണ്ട്.
ആ
വളരെ കൗതുകം. ഞാനന്ന് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ക്ലാർക്കായിട്ടാണ് കയറിയത്, ഉദ്യോഗം തുടങ്ങുന്നത്.
ഓക്കെ,
ഒരു ദിവസം ഒരു കത്ത് വരുന്നു, ഇങ്ങനെ കൃഷ്ണ പൂജപ്പുര ഇങ്ങനെ കുട്ടിയുടെ എല്ലാ ലേഖനങ്ങളും വായിക്കാറുണ്ട്, വളരെ രസമുണ്ട്, പരിചയപ്പെടാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ക ഒരു കളക്ടറുടെ കത്തൊക്കെ വരുമ്പോൾ നമ്മളങ്ങ് മതിപ്പ് കൂടിപ്പോയി, യോഗ്യനായി പോകും. നമ്മൾ ഇത് ഇങ്ങനെ തെറ്റിദ്ധരിച്ചെഴുതുന്നൊന്നും അറിഞ്ഞില്ല.
സത്യമാ.
ഞാൻ പറഞ്ഞു സാർ ഇതാണ് ഇങ്ങനെ സാറിൻ്റെ കത്ത് കിട്ടി വലിയ സന്തോഷം, പരിചയപ്പെടാൻ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പിന്നീട് പുള്ളിയുടെ കത്തിൽ അല്പം റൊമാൻറ്റിക് സംഗതി, വയലാറിൻ്റെ ചില തൊട്ടു തൊട്ടില്ല എന്നൊക്കെയുള്ള പാട്ടിൻ്റെ ചില കൊട്ടേഷൻസൊക്കെ പുള്ളി തന്നെ ഇത് എഴുതിയിട്ടുണ്ട് രസകരമായിട്ട്.
പിന്നെ ആ കാര്യം മനസ്സിലായ.
ഇപ്പം അങ്ങനെ അതിൻ്റെ അത് പിന്നീട് പുള്ളി ഒരു ദിവസം ഓഫീസിൽ വന്നു നേരിട്ട് കാണാൻ വന്നപ്പോഴേ, അതിനു മുമ്പ് തന്നെ അതിനു അതിനു മുമ്പ് തന്നെയൊക്കെ മനസ്സിലായി.
അപ്പൊ എപ്പോഴാ സസ്പെൻസ് പൊട്ടിച്ചേ? കുട്ടിയെ കാണാൻ വന്നു,
എന്നാലും അത് അദ്ദേഹം തന്നെ പറയുന്നത് ഓഫീസിൽ വന്നപ്പോഴാണ് അതിൻ്റെ കൗതുകം പൂർണ്ണമായിട്ട് അതെ കുട്ടിയെ കണ്ടത്.
കുട്ടിയെ കണ്ടത്. ചേട്ടാ ശരിക്കും ഞങ്ങൾക്കേ ഞങ്ങൾക്കേ ഞാനിപ്പോ ഈ നാടൻ ഒരു വിഭവം ഇവിടെ ചെയ്തേക്കുന്നത്. പക്ഷെ ഞാൻ ഏത് കറി ചെയ്താലും അതിന് അതിൻ്റെതായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താലല്ലേ നമുക്ക് കറി രുചിയാക്കാൻ ഒക്കുള്ളൂ.
തീർച്ചയായിട്ടും
അതേപോലെ ഈ നർമ്മത്തിനും ഇതേപോലെ തന്നെ വല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുമോ ചേട്ടാ?
നർമ്മത്തിന് മാത്രമല്ല ഏത് കലയിലും ഇപ്പോൾ എനിക്കറിയാമല്ലോ, അഭിനയിക്കുമ്പോൾ ചില ചേരുവകൾ ചില രസങ്ങൾ ഒക്കെ ആവശ്യമുള്ളത് പോലെ തന്നെ നർമ്മത്തിനും അതിൻ്റെ അത് ഉറപ്പല്ലേ.
വേണം അല്ലേ?
അത് നമ്മൾ ചില
പക്ഷെ ചേട്ടാ അത് പറഞ്ഞു തരുമ്പോൾ എനിക്കിങ്ങനെ വേഗമായിട്ട് പറഞ്ഞു തരല്, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. അത് എനിക്ക് മാത്രമല്ല എൻ്റെ പ്രേക്ഷകർക്കും കൂടെ ചേർന്ന് പറഞ്ഞു തരണം.
തീർച്ചയായിട്ടും എന്നേക്കാൾ എത്രയും ഹ്യൂമർ ആദ്യ പടത്തിൽ തന്നെ രസം ചെയ്ത ആളാണ്, അത് പിന്നെ ഇങ്ങോട്ടാണ് വരേണ്ടത്.
ആ ബസ് അതൊക്കെ തരില്ല, പക്ഷെ അത് നമ്മുടെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്ത് നമുക്ക് വർത്താനം പറയല്ലേ?
തീർച്ചയായിട്ടും ഉറപ്പല്ലേ, പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
തരും ചേട്ടാ.
ഇപ്പൊ എന്തായാലും ഞാൻ ചേട്ടനോടെ ഇൻഗ്രീഡിയൻസ് ചോദിക്കുന്നതിന് മുന്നേ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്കാം.
ഈ നർമ്മലേഖനങ്ങളൊക്കെ എഴുതി തുടങ്ങിയത് കല്യാണത്തിന് ശേഷമാണോ കല്യാണത്തിന് മുന്നേ ആണോ?
ഞാൻ വാസ്തവത്തിൽ കല്യാണത്തിന് മുമ്പാണ് ലേഖനങ്ങൾ എഴുതി തുടങ്ങിയത്.
മുമ്പാന്നോ? ചിരിക്കുന്നു.
മുമ്പ് തന്നെ എഴുതി. കല്യാണം എന്ന് പറയുന്നത് കല്യാണത്തെക്കുറിച്ച് ഏറ്റവും രസകരമായിട്ട് നർമ്മം എഴുതി വേണു കൃഷ്ണൻകുട്ടി സാർ വായിച്ചു കാണും, അരി വായിച്ചു കാണും.
ആ,
ഇത്രയും അപാരമായിട്ട് കല്യാണം എന്ന് പറയുന്ന വിഷയം അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന വിഷയത്തിൽ ഇത്രയും ചിരിക്കാനുണ്ടെന്നുള്ള ഒരു എലിമെൻറ്റ് കാണിച്ചു തന്നത് അദ്ദേഹമാണ്.
നർമ്മത്തോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണം?
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഓരോ രീതിയുണ്ടല്ലോ. ഞാൻ ആദ്യം നാലാം ക്ലാസ്സിൽ വെച്ചാണ് ടോംസിൻ്റെ ബോബനും മോളിയും ആദ്യം വായിക്കുന്നത്. അത്ഭുതപ്പെട്ടു പോയി, ഇത് കൊള്ളാമല്ലോടെ, ഇതെന്തോ ആണ്. അവസാനത്തെ പേജ്, മനോരമയുടെ അവസാനത്തെ പേജ് എടുത്തപ്പോൾ നാലഞ്ച് രണ്ട് പിള്ളേർ, അതിനിടയിൽ ഒരു പട്ടിക്കുട്ടി, വക്കീൽ. അത് വായിച്ചപ്പോൾ രസകരമായിട്ടുള്ളൊരു കഥ, ഒരു വക്കീലേട്ടനെ ജലദോഷമായിട്ട് ആശുപത്രി പോകുന്ന വായിച്ച പലരും വായിച്ചിട്ടുണ്ടായിരിക്കും ആ കഥ.
അതെ,
അത് വായിച്ചപ്പോൾ നാലാം ക്ലാസ്സുകാരനായി എനിക്കൊരു ഒരു വലിയ രസം തോന്നി. ഞാൻ അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരുന്നു അടുത്ത ലക്കം വരാൻ.
അടുത്തവരെ
അതിലേക്ക് ഞാനൊരു നാലഞ്ച് ലക്കം കൊണ്ട് അതിലേക്ക് അങ്ങ് വീണു. കുറച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ട് വേളൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ ലേഖനം വായിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഇഷ്ടം രസം എന്താണ് നർമ്മമാണെന്ന് ഞാൻ അറിയാതെ അതിലേക്ക് വീഴുന്നു, സുകുമാർ സാറിലേക്ക്.
കോമഡി നമ്മളിലേക്ക് പോവാ. ഓക്കെ.
പിന്നെ സഞ്ജയ് നീവി അങ്ങനെയൊക്കെ വായിച്ചു തുടങ്ങി, ഞാൻ എഴുതി തുടങ്ങി. അതിലെത്രമാത്രം രസമുണ്ടെന്നുള്ളത് വായനക്കാർക്കേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ വായിച്ച വായിക്കുന്ന രസത്തിലേക്ക് കൊണ്ടുപോയത് ബോബനും മോളിയുമാണ്. ടോംസ് എന്ന് പറയുന്ന ഒരു മഹാൻ, അതല്ലാതെ വേറെ വാക്കെനിക്ക് കിട്ടുന്നില്ല. മലയാളികൾക്ക് ഇദ്ദേഹം ഇത്രയും ചിരി പകർന്നു കൊടുത്തു. അതിലൂടെ എനിക്കും ചിരിക്കാൻ സാധിച്ചു, കുറച്ച് എഴുതാൻ സാധിച്ചു.
ഈ അടുത്ത കാലത്ത് ചേട്ടനൊരു ലേഖനം എഴുതിയിരുന്നല്ലേ അവരെ കുറിച്ച്?
അതെ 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 അതിനെക്കുറിച്ച് എഴുതിയിരുന്നു.
അതെ, കറക്റ്റ്. ചേട്ടൻ ശരിക്കും ഈ നർമ്മം നമ്മൾ എഴുതുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഫസ്റ്റ് എഴുതുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയത്, അതായത് ചേട്ടൻ എഴുതി
ഞാൻ എൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച ലേഖനം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കുന്ന രാഷ്ട്രീയ ക്വിസ് എന്ന് പറയുന്ന അന്നത്തെ സമകാലിക സംഭവങ്ങളെയൊക്കെ കൂടെ വച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ആണ് അത് അയച്ചത്. ഞാൻ ആദ്യം കൃഷ്ണകുമാർ എന്നുള്ള പേരിൽ ഒന്ന് രണ്ട് ഫലിതങ്ങളൊക്കെ അയച്ചിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഉദയനാണ് പറഞ്ഞത്, ഉദയകുമാർ ഇപ്പം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണു. ഉദയകുമാർ പറഞ്ഞേ, ഇഷ്ടം പോലെ കൃഷ്ണകുമാറുണ്ട്, ഇപ്പം പേരൊക്കെ ഒന്ന് മാറ്റ്, നമുക്ക് കൃഷ്ണയാക്കാം, അല്ലെങ്കിൽ രസമില്ലേ. പിന്നെ പഴയ നേരത്തെ പറഞ്ഞതുപോലെ പഴയ സമ്പ്രദായം അനുസരിച്ച് ഇപ്പോൾ ആരും അങ്ങനെ സ്ഥലപ്പേര് ചേർക്കാറില്ല, പൂജപ്പുര എന്നൂടെ വെച്ചു. അങ്ങനെ മാതൃഭൂമിക്ക് അയച്ചു. ഒരു ദിവസം ഞാൻ ഞാൻ എന്നും ഉദയകുമാറിൻ്റെ വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ പുള്ളി ചോദിക്കുകയാണ്, ചിലവ് എന്ന് ചിലവ് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു, കാര്യം എന്താണ്, എനിക്ക് പിടികിട്ടിയില്ല. ഉദയനകത്ത് നിന്ന് ഒരു പത്രം എടുത്ത ആ പേജ് എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചു. മാതൃഭൂമിയുടെ അകത്തെ മിഡിൽ പേജ് വലുതായിട്ട് കൃഷ്ണ പൂജപ്പുര. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. പുള്ളി വായിച്ചിട്ട് ഉദയകുമാറാണ് ആദ്യമായിട്ട് ഇതിൻ്റെ കോംപ്ലിമെൻറ്റ് പറയുന്നത്, വളരെ രസമായിരിക്കണം, നീ ഇത് എഴുതണം, അടുത്ത എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ അന്നത്തെ ആവേശത്തിൽ അന്ന് തന്നെ ചെന്ന് അടുത്ത ലേഖനം എഴുതി. അന്നവിടെ അന്നത്തെ പ്രധാനമന്ത്രി കേരളത്തിൽ സന്ദർശിച്ച് അതിൻ്റെ കുറേ തമാശകളൊക്കെ ഉണ്ടായി. സന്ദർശന പിറ്റേന്ന് എന്ന് പറഞ്ഞൊരു ലേഖനം അയക്കുന്നു. കൃത്യമായിട്ട് അതും അച്ചടിച്ച് വരുന്നു. പിന്നെ ഞാനറിയാതെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒരു രസം കിട്ടുമല്ലോ.
ലേഖനം അങ്ങ് ആവുക.
അപ്പം
ചേച്ചി വായിക്കാറുണ്ടോ സാറിന്റെ കമന്റ്സ് ഒക്കെ പറയോ ചേച്ചി?
ആ വായിക്കാം.
ഇത് ചിരിക്കാനുണ്ട്, അല്ലെങ്കിൽ ഇത്ര പോരാ കുറച്ചുകൂടെ എഴുതിക്കോ
ഇഷ്ട
ആ പറയാം പറയാം പറയാം.
എന്നൊക്കെ പറയുമോ? ആണാ ക്രിട്ടിസൈസ് ചെയ്യുമ്പോ ചേട്ടൻ അത് എടുക്കോ?
ഇഷ്ടം പിന്നെ തീർച്ചയായിട്ടും കൊള്ളാം. നമ്മുടെ ഭാര്യ പറയുന്നത് നമ്മൾ കേട്ടില്ലേ പറ്റുള്ളൂ.
എന്നാ പിന്നെ അത് ഏറ്റവും നല്ല ഒരു ക്രിട്ടിസൈസർ വൈഫ് തന്നെ, കാരണം സെൻ പെർസെൻറ്റേജ് അല്ലേ?
ഭാര്യയാണ് തീർച്ചയായും, ഉറപ്പാണ്.
ഒരു സമാധാനമായിട്ട് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കുടുംബം, അതിനകത്തൊരു നർമ്മത്തിന് I mean ഇച്ചിരി റിസർവ്ഡ് ആയിരിക്കും, പക്ഷെ എന്നാൽ അങ്ങനെയല്ല, ഒരു ബഹളമൊന്നുമില്ല, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് ഒരു കോമഡിക്ക് അല്ലെങ്കിൽ നർമ്മത്തിന് എന്തോരം സ്ഥാനം ഉണ്ടാവും.
അല്ലല്ല, അതല്ലേ എനിക്ക് തോന്നുന്നു. ഇപ്പം ഇപ്പം എൻ്റെ കാര്യം പറയാം. എൻ്റെ അച്ഛൻ നന്നായിട്ട് നേരം പോക്ക് പറയുന്ന ആളാണ്. അച്ഛൻ ഒരു നാട് നാട്ടുപുറ പാറശാല എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. മറ്റേ സഞ്ചയനോ ഇ വിയോ കുഞ്ചൻ നമ്പ്യാരോ ഒന്നും വായിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ട് അവിടെ നടന്ന അവരുടെ നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളുടെ ഇടയിൽ നിന്ന് ആർജിക്കുന്ന ഒരു അനുഭവങ്ങളിൽ നിന്നുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം പോക്ക് പറയുന്ന കക്ഷിയാണ്. ഗൗരവ പ്രകൃതമാണെന്ന് തോന്നും. മരിച്ചിട്ട് രണ്ട് വർഷമായി. ഇപ്പം മരിക്കുന്നതിന് ഒരു രണ്ട് മാസം മുമ്പ് നടന്നൊരു സംഭവം ഈ കിടക്കുകയാണ്. അപ്പോൾ അമ്മ ഭാര്യമാരെ സ്വാഭാവികമായിട്ടും പറയുന്ന ഒരു സംഗതിയുണ്ട്, ഞാൻ തന്നെ ആദ്യം പോവും എന്ന് അമ്മ പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നു, പിന്നെ ആ പോകുമ്പോൾ ഉണ്ടല്ലോ മറ്റേ കട്ടിലും കൂടെ അങ്ങ് കൊണ്ടുപോകണം, എനിക്കത് ചുമന്നുകൊണ്ട് വരാൻ വയ്യ. അപ്പോൾ അങ്ങനെ ഞാൻ ആലോചിച്ചു, അത് കാരണം അത്രയും വളരെ രസകരമായിട്ട് പറയും. ഇപ്പം നർമ്മ നർമ്മത്തിനെ കൂടെ കണക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ജീവിതം വളരെ രസകരമായിരിക്കും, വളരെ രസകരമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്രയും കൗതുകത്തോടു കൂടി തന്നെ ഞാനിപ്പം ഞങ്ങളുടെ വീട്ടിൽ പല ഉണ്ടാവും, പല എന്തെങ്കിലും എല്ലാ നിത്യജീവിതത്തിൽ ഒരു ശരാശരിക്കാരൻ്റെ വീട്ടിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങളത് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് കാണുന്നത്. അപ്പോൾ എൻ്റെ മകൻ അവൻ പഠിക്കുമ്പോൾ ഞാൻ ഞാനൊരു ശരാശരിക്കാരനായിട്ടുള്ള വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ പഠിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും ഒളിച്ചു വെച്ചേക്കുന്നത് എൻ്റെ എസ് എസ് എൽ സി ബുക്കാണ്. വല്ല കള്ളന്മാർ വല്ല ആ വല്ല കള്ളന്മാർ പൊന്നോ പണ്ടോ ഒക്കെ കൊണ്ടുപോയാലും ഉണ്ടാക്കാം, മാനം പോയാലെന്ന് വെച്ചാൽ അത്.
നല്ല മാർക്കാ.
പക്ഷേ അവൻ എൻ്റെ മകൻ ഇതായി കഴിഞ്ഞു, പത്താം ക്ലാസ്സൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ പിന്നെ ഹിറ്റ്ലറാണ്, ഞാൻ അച്ഛനാണ്. അങ്ങനെ പഠിയടാ, ഇങ്ങനെ പഠിയടാ, മറ്റേ രീതിയിൽ പഠിക്കടാ, അങ്ങനെ പഠിച്ചാൽ നിനക്ക് എസ് എസ് എൽ സിക്ക് ഇത്ര മാർക്ക് കിട്ടും.
ആ അതങ്ങനെ
ഒരു ദിവസം അവൻ ഗതികെട്ട് എന്നോട് ചോദിക്കുകയാണ്, അച്ഛൻ ഏത് ടെക്നിക്ക് വെച്ചാണ് എസ് എസ് എൽ സി എഴുതിയത്? അന്ന് എനിക്ക് മനസ്സിലായി അവൻ എൻ്റെ പുസ്തകം കണ്ടുവന്നു.
കണ്ടു.
അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞതല്ലേ, നമ്മളറിയാതെ, കാരണം ലൈഫ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ എത്ര എൺപത്തിനാല് അല്ലെങ്കിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് വർഷം ഭൂമിയിൽ ഉള്ളൊരു കളി. ഞാൻ വലിയ ഫിലോസഫി ഒന്നും പറയുകയല്ല, വളരെ കൗതുകമാണ്.
അതെ,
ഇവിടുന്ന് ഒന്ന് കോടി വർഷങ്ങൾക്കിടയിൽ ഇതിനെ കുറച്ച് രസകരമായിട്ട് കാണാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും പറ്റൂല. ജീവിതത്തിന് ഒരുപാട് ഗൗരവങ്ങളുണ്ട്, ഒരുപാട് വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥകളുണ്ട്, നമുക്ക് പറയാൻ എളുപ്പമാണ്. എന്നാൽ പോലും അവിടെ ഇരുന്നിട്ട് കുറച്ച് രസം, കുറച്ച് വീട് അടുക്കള എന്ന് പറയുന്ന വളരെ ലോകം, അതിൻ്റെ കൗതുകങ്ങൾ, അങ്ങനെ പോവുകയാണെങ്കിൽ അതിൽ കുറച്ച് രസം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യം സത്യം സത്യം.
ഞാൻ ഈയിടെ പാചകത്തിനെ കുറിച്ച് വളരെ രസകരമായിട്ടൊന്ന് വായിച്ചു.
എന്താണ്?
ഇപ്പോൾ ഈ വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞ് പല നമ്മൾ പോകുന്ന കാണുമല്ലോ.
ആ ആ
അങ്ങനെ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരാൾ കയറുന്നൊരു ഹോട്ടലിൽ കയറുന്നു. ആൾ ചോദിക്കുന്നത് എന്താണ് വേണ്ടത്? ബ്രേക്ക്ഫാസ്റ്റാണ്, ദോശ.
എൻ്റെ പറ നന്നാ നന്നായിട്ട് കരിഞ്ഞ് കൊണ്ടുവരണം, കുറച്ചൊന്ന് കരിച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. കൊണ്ടുവന്നു. സാമ്പാർ കറി എന്താണ്? സാമ്പാർ. സാമ്പാറിൽ ഉപ്പ് മാക്സിമം കൂട്ടിക്കോണം. ചമ്മന്തി അതിൽ എരിവ് എത്രത്തോളം ആകുമോ അത്രയും. ചായയിൽ മധുരം ഒട്ടും വേണ്ട, അതിന്മേൽ കഷായം പോലെ കൊണ്ടുവരിക. അവരത്ഭുതപ്പെട്ടു, ഇത് എന്ത് ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടെല്ലാം കൊണ്ട് വെച്ചു. വെച്ചിട്ട് ചോദിച്ചു, സാറേ ഇനി എന്തെങ്കിലും വേണോ? പറഞ്ഞല്ല, ഇനി ഇത് കഴിച്ച് തീരുന്നത് വരെ നിങ്ങൾ എന്തെങ്കിലും എന്നെ ശകാരിച്ചുകൊണ്ട് നിൽക്കണം. പിടികിട്ടിയില്ല. എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അല്ല മൊത്തത്തിൽ എനിക്ക് വീട്ടിലൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കയറിയത്, അവിടെ നടക്കുന്ന. അപ്പോഴേ ഇത് ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചതാണ്. ഞാൻ പറയും, ഞാൻ ചിലപ്പോൾ മറ്റൊന്ന്, ഭർത്താവ് ഓഫീസിൽ ചെന്നപ്പോൾ ആകെ ടെൻഷനായിരിക്കണം. സഹപ്രവർത്തകൻ ചോദിച്ചു, എന്തോടെ വല്ലാതെ? അവൻ പറഞ്ഞു, ഞാൻ ഭാര്യയുടെ പാചകം ഒന്ന് പുകഴ്ത്തിയതാണ്. പറഞ്ഞു, ഭാര്യയുടെ പാചകം പുകഴ്ത്തിയതിന് ഇത്രയും ടെൻഷൻ എന്താണ്? എന്താണ് പുകഴ്ത്തിയത്? അല്ല കറി ഇത് ഒഴിച്ചു. ഞാൻ പറഞ്ഞു ഇന്നത്തെ രസം വളരെ നന്നായിരിക്കണമെന്ന് പറഞ്ഞു. അവൾ ചൂടായി. അതെന്ത് ചൂടായെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് അറിയണത് സാമ്പാറായിരുന്നു, രസമല്ല. അപ്പം ഇങ്ങനെ ഇത് വളരെ രസകരമായിട്ടെടുത്താൽ, ഇത്തരം സംഗതികളെടുത്താൽ ജീവിതം എനിക്ക് തോന്നുന്നു കൗതുകരമായിട്ട് കൊണ്ടുപോകാം.